ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream craft. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഗിഫ്റ്റ് ബോക്സ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ഷർട്ട് ബോക്സ് എങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതുപോലെ റെഡിമെയ്ഡ് ഒരുപാട് ഗിഫ്റ്റ് ബോക്സുകൾ അവൈലബിൾ ആണ്. ഇതെവിടെ നിന്നാണ് മേടിക്കുന്നതെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ ക്രാഫ്റ്റ് ഷോപ്പിൽ നിന്നാണ് മേടിക്കുന്നത് കേട്ടോ. ക്രാഫ്റ്റ് ഷോപ്പിൽ ഒരുപാട് ബോക്സുകൾ നമുക്ക് അവൈലബിൾ ആയിട്ട് നല്ല ഭംഗിയിൽ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരുപാട് ബോക്സുകൾ കിട്ടും. അപ്പോൾ ഈ ഒരു കളേഴ്സ് മാത്രമല്ല കേട്ടോ, ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്. നമുക്ക് കസ്റ്റമർ പറയുന്ന അതേ മാച്ചായിട്ടുള്ള കളേഴ്സ് എല്ലാം നമുക്ക് ക്രാഫ്റ്റ് ഷോപ്പിൽ നിന്ന് അവൈലബിൾ ആയിട്ട് കിട്ടും. പല സൈസിലാണ് ഈ ബോക്സുകൾ ഉണ്ടാവുക കേട്ടോ. ഞാനിതിപ്പോൾ ഇവിടെ സെറ്റ് ചെയ്ത ബോക്സ് എന്ന് പറഞ്ഞാൽ വൈറ്റ്, അതുപോലെ തന്നെ ഒരു പിസ്ത കളറ് ഗ്രീൻ ആണ് കേട്ടോ. ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ്, ഒരു പിസ്ത കളറ് ഗ്രീൻ ഷെയ്ഡും കൂടിയാണ് ഇന്ന് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വൈറ്റ് ബോക്സിൽ ഈ ഏക്കിൾ കട്ടിങ് അവിടെ ഉള്ളതല്ല, ഞാനിവിടെ ഡയറക്റ്റ് വേറെ സ്റ്റിക്ക് ചെയ്തതാണ് കേട്ടോ, പ്ലെയിൻ ബോക്സ് മേടിച്ചിട്ട്. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ ഉള്ളിൽ ഒരു പിസ്ത കളർ ഷർട്ടും അതുപോലെ തന്നെ ചോക്ലേറ്റും ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫൈനൽ ലുക്ക് എല്ലാവരും ഒന്ന് കണ്ട് നോക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ഇത് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. ക്രാഫ്റ്റ് ഷോപ്പിൽ നിന്നാണ് നമ്മൾ ഈ ബോക്സുകൾ മേടിക്കുന്നത് കേട്ടോ. അപ്പോൾ ക്രാഫ്റ്റ് ഷോപ്പിൽ പോയിട്ട് നമുക്കിതുപോലെ ബോക്സുകൾ റെഡിമെയ്ഡ് മേടിച്ചെടുക്കാനും അതുപോലെ തന്നെ പല കളേഴ്സിൽ അവൈലബിൾ ആണ്, പല സൈസിൽ. നിങ്ങൾക്ക് വെക്കേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾക്കൊരു ബോക്സ് മേടിക്കാം. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമുക്ക് ഓൺലൈനായിട്ടും ഈ ഒരു ബോക്സുകളെ മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഈ ബോക്സിൻ്റെ രണ്ട് നാല് സൈഡിലായിട്ട് ചെറിയൊരു ടാക്കി ടാപ്പ് വരുന്നുണ്ട്, അത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, ബോക്സ് സെറ്റ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ബിഗിനേഴ്സിന് എല്ലാവർക്കും യൂസ്ഫുൾ ആവും. ഇതുപോലൊരു ബോക്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിനുള്ളിൽ സെറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ബോക്സ് റെഡിമെയ്ഡ് ചെയ്യേണ്ട, ഫോം ബോർഡൊന്നും വെച്ച് സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലത്തെ ബോക്സുകൾ വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ ഹാമ്പർ സെറ്റ് ചെയ്യാനും അതുപോലെ ഗിഫ്റ്റ് ബോക്സ് ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതിലുള്ള ഷർട്ട് ബോക്സ് മാത്രമല്ല കേട്ടോ, നമുക്ക് ഇഷ്ടപ്പെട്ട ലേഡീസിൻ്റെ ഡ്രസ്സുകളോ അല്ലെങ്കിൽ കുട്ടികളുടെ വെച്ച് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിൽ ഫ്രെയിം വർക്കുകളൊക്കെ പോകുന്ന ടൈപ്പും ബോക്സുകളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഒരു സിമ്പിളായിട്ട് ഇതുപോലത്തെ ഒരു റെഡിമെയ്ഡ് ബോക്സിൽ സെറ്റ് ചെയ്യാന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിതിന് ഫൈനൽ ലുക്ക് ഒന്ന് കണ്ടു നോക്കാം, ഈ ബോക്സിനുള്ളിൽ ഞാൻ എങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഫൈനൽ ലുക്ക് കാണാതെ ആരും പോവല്ലേ.
മുഗനഗ മുഗനഗ മുരുനഗ.